ഗൈസ്, ഈ ഒരു വീഡിയോയിൽ ചില ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അതിന് മുൻപ് നമുക്ക് മറ്റ് ചില കാര്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞിട്ട് പോകാം. ചില കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്ന് ആണ് ഇപ്പോൾ OCIയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാധ്യത, ഇപ്പം സ്പോർട്സ് പോളിസി 2025 അത് ഉൾപ്പെടുത്തും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതിലിനി അടുത്ത സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇനി അത് പാർലമെൻറ്റിൽ കൂടി പാസ്സായി കാര്യങ്ങളൊക്കെ വരേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിന് മുൻപ് ഇന്ന് വന്നിട്ടുള്ളൊരു വാർത്തയാണ് ഒളിമ്പിക്സിൻ്റെ ഒരു ഒഫീഷ്യൽ ബിഡ് ഇന്ത്യ സമർപ്പിച്ചു. അപ്പം ഇനി ഇന്ത്യയുടെ ഒരു ഒളിമ്പിക്സ് സാധ്യത എങ്ങനെയെന്ന് പറയുന്നത് വളരെ നിർണായകം തന്നെയാണ്. കാരണം ഈ ഒരു ഒളിമ്പിക്സിന് വേണ്ടിയിട്ട് ആണ് പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു സ്പോർട്സ് പോളിസി, നമ്മുടെ ഈ ഒരു സ്പോർട്സിനെ മൊത്തത്തിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ കൂടി ഇപ്പോൾ തന്നെ മുന്നോട്ട് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പം സ്റ്റേഡിയം വർക്കുകൾ, അതായത് ഇൻഫ്രാസ്ട്രക്ചർ പരിപാടികളിലൊക്കെ ഇപ്പോഴേ പണികളിലാണ് ഗവൺമെൻറ് എന്ന് പറയുന്നൊരു ഫാക്ടറുണ്ട്. അപ്പം കാര്യങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ട് വരട്ടെ, ഇതൊക്കെ എല്ലാം കണക്റ്റഡ് ആയിരിക്കും. അത് മൊത്തത്തിൽ നമ്മുടെ സ്പോർട്സിനെയൊക്കെ ഗുണകരമായിട്ട് മാറ്റുന്നൊരു കാര്യമായിട്ട് മാറും എന്നുള്ളതാണ്. ഇനി നമുക്ക് ട്രാൻസ്ഫർ കാര്യങ്ങളിലേക്ക് വരാം. chema nunez എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെ സൈൻ ചെയ്യുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. 27 വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു താരം ഇപ്പോൾ സ്പാനിഷ് തേർഡ് ടയറിലാണ് കളിക്കുന്നത്. സ്പാനിഷ് തേർഡ് ടയർ ക്ലബ്ബായിട്ടുള്ള ആൻറ്റിക്വറ CF എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബിലായിരുന്നു താരം ലാസ്റ്റ് സീസണിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അൽമേര എന്ന് പറഞ്ഞിട്ടുള്ള ക്ലബിൻ്റെ യൂത്ത് പ്രൊഡക്റ്റാണ്. അവർക്ക് വേണ്ടി റിസർവ് സൈഡിലും സീനിയർ സൈഡിലും ഒക്കെ കളിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു കരിയർ നോക്കുന്ന സമയത്ത് ഏതാണ്ട് 200ഓളം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 200 മുകൾ മത്സരങ്ങൾ, 203 മത്സരങ്ങളിൽ നിന്ന് 11 ഗോൾ 25 അസിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഡീസെൻറ്റ് ആയിട്ടുള്ള സ്റ്റാറ്റാണ് അദ്ദേഹത്തിൻ്റെ കരിയർ ഉടനീളം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ കൂടുതൽ മത്സരങ്ങളും അദ്ദേഹം, അതായത് പകുതിയിൽ കൂടുതൽ മത്സരങ്ങളും അദ്ദേഹം തേർഡ് ടയറിലാണ് കളിച്ചിട്ടുള്ളത്. രണ്ട് 62ഓളം മത്സരങ്ങൾ സെഗുണ്ടയിൽ സെക്കൻഡ് ഡിവിഷനിലും കളിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇതിൽ എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യമായിട്ട് തോന്നിയത്, ലാസ്റ്റ് സീസൺ 38 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗോളും 11 അസിസ്റ്റും എന്നുള്ളത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് നമ്പർ തന്നെയാണ്. സോ 11 അസിസ്റ്റ് എന്ന് പറഞ്ഞാൽ തൻ്റെ കരിയറിൽ 25 അസിസ്റ്റ് ആകെ അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ 11 അസിസ്റ്റും ലാസ്റ്റ് സീസണിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആ ഒരു ക്രിയേറ്റീവ് പാർട്ടിൽ ഏറ്റവും നല്ല ഫോമിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് 38 മത്സരങ്ങളാണ് ലാസ്റ്റ് സീസൺ കളിച്ചത്. അതിൽ ഏതാണ്ട് മുഴുവൻ മത്സരങ്ങളും അദ്ദേഹം ആ ഒരു റോളിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ aladdine Ajaraieക്കൊപ്പം ഈ ഒരു ക്രിയേറ്റീവ് പ്ലെയർ കൂടി ചേരുമ്പോഴത്തേക്കും അതൊരു കിടിലൻ കോമ്പിനേഷനായി മാറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ടെന്നുള്ളതാണ്. അടുത്തത് javier siverio എന്ന് പറഞ്ഞിട്ടുള്ള സ്പാനിഷ് സ്ട്രൈക്കറുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം. അദ്ദേഹം പല ക്ലബ്ബുകൾ കളിച്ച് നമുക്ക് സുപരിചിതനാണ്. ഇപ്പോൾ ഹൈദരാബാദിൽ കളിച്ചിട്ടുണ്ട്, ജംഷഡ്പൂരിൽ കളിച്ചു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം FC ഗോവയുമായിട്ടാണ് ലിങ്ക് ചെയ്ത് കേൾക്കുന്നത്. ഇപ്പം 90R football എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ്സൈറ്റാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിൽ ഒരു ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള കാരണം, അത് മാർക്കസ് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് സംസാരിച്ചാണ്. കാരണം ഈ ഒരു ലിങ്ക് എന്ന് പറയുന്നൊരു കാര്യം സത്യമാണ്. അത് പക്ഷേ ഒരു ഒഫീഷ്യൽ കൺഫർമേഷനൊക്കെ ആയിട്ട് വരണമെങ്കിൽ അല്ലെങ്കിൽ ഉറപ്പിക്കണമെങ്കിൽ ഒരു 2-3 ദിവസം കൂടി വേണ്ടി വരും എന്നുള്ളതാണ്. അതായത് ഒരു ടോക്സ് ശക്തമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം സിവേറിയെ പറ്റി പറയുമ്പോൾ ലാസ്റ്റ് സീസണിൽ ജംഷഡ്പൂരിന് വേണ്ടി 7 ഗോൾസ് അടിച്ചിട്ടുള്ളൊരു താരമാണ്. ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മനോലോയുടെ ശിഷ്യനായിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് ഹൈദരാബാദ് FC-യിലൂടെ വന്നത് എന്നുള്ളതാണ്. അദ്ദേഹം കഴിഞ്ഞ സീസണുകളിലൊന്നും അത്രയും ഗോളുകൾ അടിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ സീസൺ 2021-22 സീസണിലാണ് 7 ഗോളുകൾ അടിച്ചത്. അതൊന്നും അദ്ദേഹം ഒരു മെയിൻ 11 പ്ലെയർ ഒന്നും അല്ലായിരുന്നു. മനോലോയുടെ അണ്ടറിൽ നല്ല പെർഫോമൻസ് നടത്തിയിട്ടുള്ളൊരു താരമാണിത് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചെത്തുന്ന സമയത്ത് ഈ ഒരു കോമ്പിനേഷനിൽ എങ്ങനെ അത് വർക്കാവും എന്നുള്ളതാണ്. അപ്പോൾ അർമാൻഡോ സാദിക്കു പോകുന്ന സമയത്ത് മിക്കവാറും ആ ഒരു പൊസിഷനിലേക്കായിരിക്കും സിവേറിയോയെ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. That's it guys. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ വരിക. Signing off.